ആലപ്പുഴവെള്ളം. ഉത്തരാധുനിക മലയാള സാഹിത്യത്തിലെ വനിതാ എഴുത്തുകാരികളിൽ ഒരാളാണ് anithathambi. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ആലപ്പുഴയിൽ ജനിച്ച ഇവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ കവിതകൾ എഴുതി തുടങ്ങി. മലയാളത്തിലെ പുതുകവിതകളെ അവതരിപ്പിച്ചുകൊണ്ട് ആറ്റൂർ രവിവർമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറക്കിയ പുതുമൊഴി വഴികളിൽ അനിതാ തമ്പിയുടെ കവിതകളുണ്ടായിരുന്നു. അനിതാ തമ്പിയുടെ ആദ്യത്തെ കവിതാ സമാഹാരമാണ് മുറ്റമടിക്കുമ്പോൾ. ഇതിനെ രണ്ടായിരത്തി നാലിലെ മികച്ച കവിതാ പുസ്തകമായി മാതൃഭൂമി തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ അഴകില്ലാത്തവയെല്ലാം എന്നത് രണ്ടാമത്തെ കവിതാ സമാഹാരമാണ്. ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ജർമ്മൻ, സ്വീഡിഷ് തുടങ്ങിയ ഭാഷകളിലും വിവിധ ഇന്ത്യൻ ഭാഷകളിലും അനിതാ തമ്പിയുടെ കവിതകൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴിൽ ഓസ്ട്രേലിയൻ കവി ലെസ് മുറയുടെ കൃതികൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുകയും കവിതകൾ എന്ന സമാഹാരത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. ഫലസ്തീൻ കവി മുരീദ് ബഗൂസിയുടെ ഐസ റാമല്ല എന്ന പുസ്തകം റാമല്ല ഞാൻ കണ്ടു എന്ന പേരിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഇതിന് രണ്ടായിരത്തി ഇരുപതിലെ കേരള സാഹിത്യ അക്കാദമിയുടെ വിവർത്തക പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അനിതാ തമ്പിയുടെ ആലപ്പുഴ വെള്ളം എന്ന് പറയുന്ന കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്കറിയാം ആലപ്പുഴ എന്ന് പറയുന്ന കൊച്ചു ജില്ലയെക്കുറിച്ച് അല്ലേ? വിശാലമായ അറബിക്കടലിൻ്റെയും അതിലേക്ക് ഒഴുകുന്ന കുഞ്ഞു നദികളുടെയൊക്കെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് ഏത്? ആലപ്പുഴ. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴ തുറമുഖങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ കടൽപ്പാലങ്ങളും തോടുകളും പാലങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ഭൂപ്രകൃതിയൊക്കെ കൊണ്ട് സമ്പന്നമാണ്. നെൽവയലുകളാൽ സമൃദ്ധമായിട്ടുള്ള കുട്ടനാടും കുഞ്ഞരുവികളും തെങ്ങും തോപ്പുകളും കൊണ്ട് ആലപ്പുഴ നമ്മളെ ആകർഷിക്കുന്നുണ്ട്. ഭൂമിശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് ഇത് ആലപ്പുഴ. സമുദ്രനിരപ്പിനേക്കാൾ താഴെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് അവിടെ. ആലപ്പുഴയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് വെള്ളമാണ്. ആ വെള്ളത്തിൻ്റെ സൗന്ദര്യം കൊണ്ട് ലോകത്തെ തന്നെ തന്നിലേക്ക് അടുപ്പിക്കുന്ന പ്രദേശമാണ് ആലപ്പുഴ. അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ സാധാരണഗതിയിൽ ഒരു പഴമൊഴി പറയാറുണ്ട്, ഇക്കരെ നിന്നാൽ അക്കരെ പച്ച അല്ലേ? അങ്ങനെ പറയുന്നത് പോലെ തന്നെ നമ്മുടെയൊക്കെ കണ്ണിൽ ആലപ്പുഴ എന്താണ് സൗന്ദര്യം നിറഞ്ഞ ഒന്നാണെങ്കിൽ ആലപ്പുഴക്കാർക്ക് നമ്മുടെ കണ്ണിൽ കാണുന്ന സൗന്ദര്യം അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്? വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണെങ്കിലും ശുദ്ധജലം എന്നു പറയുന്നത് അവിടെ ഇല്ല. ഈ പ്രളയ സമയത്തും അതുപോലെ തന്നെ വെള്ളപ്പൊക്ക സമയത്തുമൊക്കെ നമ്മുടെ ഈ കുട്ടനാടൻ പ്രദേശങ്ങളിലുള്ള വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ട് അവരുടെ ദുരിതമായിട്ടുള്ള അവസ്ഥകളൊക്കെ നമ്മൾ വാർത്തകളിലൂടെ മറ്റുമൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ ആലപ്പുഴക്കാർക്ക് വെള്ളത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ആ ഒരു സൗന്ദര്യത്തെക്കാൾ അതിജീവനത്തിന് മേൽ അത് സൃഷ്ടിക്കുന്ന സമ്മർദ്ദങ്ങളാണ് അവരുടെ വിഷയമെന്ന് പറയുന്നത്. ഈ ആലപ്പുഴക്കാർ സ്വയം വിലയിരുത്തുന്ന സമയത്ത് ഈ സൗന്ദര്യാത്മകത അല്ലെങ്കിൽ ഈ സൗന്ദര്യം നിറഞ്ഞ അവസ്ഥയൊന്നും അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അകത്തും പുറത്തു നിന്നുള്ള നോട്ടം, നമ്മുടെ നോട്ടവും അവരുടെ നോട്ടവും എന്താണ് വ്യത്യസ്തങ്ങളായിട്ട് മാറുകയാണ് ഇവിടെ. അത്തരത്തിൽ ആലപ്പുഴ നാട്ടുകാരിയായിട്ടുള്ള നമ്മുടെ എഴുത്തുകാരി അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് ആലപ്പുഴയെക്കുറിച്ച് എഴുതുകയാണ്, ആലപ്പുഴ വെള്ളത്തെക്കുറിച്ച് എഴുതുകയാണ്. നമുക്ക് കവിതയിലേക്ക് കടക്കാം. ആലപ്പുഴ നാട്ടുകാരി കരിമണ്ണു നിറക്കാരി കവിതയിലെഴുതുമ്പോൾ ജലം എന്നാണ് എഴുതുന്നു. കവി ആറ്റൂർ ചോദിച്ചു വെള്ളമല്ലേ നല്ലത്. ഇവിടെ നോക്കുക, ആലപ്പുഴ നാട്ടുകാരി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ആരാണ്? ആദ്യം തന്നെ നമ്മുടെ എഴുത്തുകാരിയാണല്ലേ. അതുപോലെ തന്നെ ആലപ്പുഴ എന്ന് പറയുന്ന ജില്ലയെയും നമുക്ക് മനസ്സിൽ ഓടി വരുന്നുണ്ട്. അല്ലെങ്കിൽ ആലപ്പുഴ നാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു വിവരണം എങ്ങനെ വേണമെങ്കിലും നമുക്ക് കണക്കാക്കാം കേട്ടോ. അപ്പോൾ ആലപ്പുഴ നാട്ടുകാരിയായിട്ടുള്ള കരിമണ്ണിൻ്റെ നിറമുള്ള, കറുത്ത മണ്ണിൻ്റെ നിറമുള്ള അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധമുള്ള ഒരാൾ, അവർ കവിതയിൽ എഴുതുന്ന സമയത്ത്, കവിത എഴുതുന്ന സമയത്ത് വെള്ളത്തെ എന്തായിട്ടാണ് എഴുതുന്നത്? ജലം എന്നാണ് എഴുതുന്നത്. ഇത് കണ്ടിട്ട് കവിയായിട്ടുള്ള ആറ്റൂർ രവിവർമ്മ ചോദിക്കുകയാണ്, വെള്ളമല്ലേ നല്ലത്? നമുക്കറിയാം, സാധാരണഗതിയിൽ നമ്മളിപ്പോൾ വീട്ടിൽ വെള്ളം ദാഹിക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം തരൂ എന്നാണ് പറയുക അല്ലേ? അല്ലെങ്കിൽ കുറച്ച് ജലം തരൂ എന്നാരും പറയാറില്ല. ഈ സന്ദർഭത്തിൽ ബഷീറിൻ്റെ ഒരു കൃതിയിലെ ഒരു വാക്യമാണ് ഓർമ്മ വരുന്നത്. അമ്മ എനിക്ക് അല്പം ജലം തരൂ എന്ന് പറഞ്ഞതിന് അടികിട്ടിയ ബഷീറിൻ്റെ ഒരു രംഗമൊക്കെ നമുക്ക് ഈ സമയത്ത് ഓർത്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ കവിത എഴുതുന്ന സമയത്ത് വെള്ളം എന്നതിന് പകരം ജലം എന്ന് പ്രയോഗിക്കുന്നത് എന്തിനാണ്? ആ കൃത്രിമം നിറഞ്ഞ ഭാഷയേക്കാൾ നല്ലത് സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന സൗന്ദര്യം തുളുമ്പുന്ന അല്ലെങ്കിൽ കൃത്രിമത്വം ഇല്ലാത്ത വെള്ളം എന്ന വാക്ക് അവിടെ ഉചിതമല്ലേ എന്ന് ആറ്റൂർ ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ എഴുത്തുകാരി ഇവിടെ വെള്ളത്തിന് പകരം ജലം എന്ന് പ്രയോഗിക്കാൻ വേറൊരു കാരണമുണ്ട്. അതെന്താണെന്ന് നോക്കാം. ആലപ്പുഴ നാട്ടുകാരി മെടഞ്ഞോല മുടിക്കാരി തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പു ചേർന്ന രുചിയുള്ള കടും ചായ നിറമുള്ള കലശുവെള്ളത്തിൻ്റെ മകൾ. ഇവിടെ ഈ വരികളിലൂടെ എഴുത്തുകാരി വീണ്ടും ആലപ്പുഴയിലെ അനുഭവങ്ങളെ അല്ലെങ്കിൽ കാഴ്ചകളെയൊക്കെയാണ് അവതരിപ്പിക്കുന്നത്. ഇവിടെ ആലപ്പുഴ നാട്ടുകാരിയായിട്ടുള്ള എഴുത്തുകാരിയാണ്. അവൾ എങ്ങനെയുള്ളവളാണ്, അല്ലെങ്കിൽ ഈ ആലപ്പുഴ നാട് എങ്ങനെയുള്ളതാണ്. ഞാൻ മുമ്പ് പറഞ്ഞു, ഇവിടെ ദേശവും വ്യക്തിയും ഒന്നാവുകയാണ് കേട്ടോ. ഒരു തരത്തിൽ നമുക്ക് ആലപ്പുഴ എന്ന നാടിനെ തന്നെ ഇവിടെ അവതരിപ്പിക്കാം, അല്ലെങ്കിൽ എഴുത്തുകാരിയെ നമുക്കിവിടെ അവതരിപ്പിക്കാം, അല്ലെങ്കിൽ ആ നാടുമായി ബന്ധമുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ഇവിടെ നമുക്ക് മുന്നിൽ കാണാം. അപ്പോൾ ഈ ആലപ്പുഴ നാട്ടുകാരിയായിട്ടുള്ള ആ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് മെടഞ്ഞോല മുടിക്കാരിയാണല്ലേ. ഓല മെടഞ്ഞതുപോലെയാണ് അവളുടെ മുടിയുള്ളത്. അതുപോലെ തന്നെ തൊണ്ടു ചീഞ്ഞ മണമുള്ളവളാണ്. തൊണ്ടു ചീഞ്ഞ മണം എന്താണ്? ആലപ്പുഴ നമുക്കറിയാം കയർ വ്യവസായത്തിൻ്റെ ഒരു മേഖലയാണല്ലേ. അപ്പം നമ്മൾ പുറമേ കാണുന്ന ആ സൗന്ദര്യത്തെക്കാൾ അവിടെ എന്ന് പറയുന്നത് തൊണ്ടു ചീഞ്ഞ മണമാണ്. ഈ കയറിന് വേണ്ടിയിട്ട് വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുള്ള ഈ തേങ്ങയുടെ ചകിരിയുടെ ഒക്കെ മണമാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ അവിടുത്തെ വെള്ളം എന്ന് പറയുന്നത് എന്താണ്? ഉപ്പ് ചേർന്ന രുചിയുള്ളതാണ്. പിന്നെയോ കടും ചായ നിറമാണ്. ആ വെള്ളത്തിന് കടും ചായ നിറമാണ്. അല്ലെങ്കിൽ ആലപ്പുഴയ്ക്ക്, ആലപ്പുഴക്കാരിക്ക് എന്ത് നിറമാണ്? കടും ചായ നിറമാണ്. പിന്നെയോ കലശു വെള്ളത്തിൻ്റെ മകളാണ്. കലശു വെള്ളം എന്ന് പറഞ്ഞാൽ കലക്ക വെള്ളം, കലങ്ങിയ വെള്ളത്തിൻ്റെ മകളാണ് അവൾ. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ തെങ്ങുകളുടെ സമൃദ്ധിയും അതുപോലെ തന്നെ കയർ വ്യവസായത്തിൻ്റെ സൂചനയും അതുപോലെ തന്നെ കായൽ വെള്ളത്തിൻ്റെ ഉപ്പുരസവും കടുനിറമുള്ളതും കലങ്ങിയതും കലുഷമായതും അതുപോലെ തന്നെ മലിനമായതുമായിട്ടുള്ള വെള്ളം ആണ് അവിടെയുള്ളത് എന്നുള്ളൊരു സൂചനയുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഇവിടെ ആലപ്പുഴയിലെ കായൽ, തോട് അല്ലെങ്കിൽ വെള്ളം ഇവയൊക്കെ ഒരു പെൺകുട്ടിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ആ നാടിൻ്റെ ഗന്ധവും രുചിയും നിറവുമൊക്കെ അല്ലെങ്കിൽ കലങ്ങിയ അവസ്ഥകളുമൊക്കെ ഒരു തരത്തിൽ ഒരു പെൺകുട്ടിയുടെ സവിശേഷതയായിട്ടും അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വെള്ളത്തിൻ്റെ സവിശേഷതയായിട്ടും കവി ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് വെള്ളം എന്നതിനു പകരം അവൾ ജലം എന്ന് പ്രയോഗിച്ചത്? നമുക്ക് നോക്കാം. ജലമെന്നാൽ അവൾക്കത് വയനാട്ടിൽ നിളനാട്ടിൽ മലനാട്ടിൽ തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീര്, വാനിൽ നിന്നും അടർന്നത് നിലം തൊടും മുമ്പ് ഉള്ളത്, മണമില്ലാത്തത് മണ്ണിനാഴങ്ങൾ തരുന്നത്, നിറമില്ലാത്തത് ദൂരം ഉയരങ്ങൾ കാൺമത്, സമതലങ്ങളിൽ വാടി കിടന്നു പോകാത്തത്. അപ്പോൾ ഈ ആലപ്പുഴ നാട്ടുകാരിക്ക് എന്താണ് ജലമെന്ന് പറഞ്ഞാൽ? അവൾക്കത് വയനാട്ടിലും നിലനാട്ടിലും അതുപോലെ തന്നെ മലനാട്ടിലും തെക്കൻ നാട്ടിലുമൊക്കെ വാഴുന്ന തെളിനീരാണ്. ഈ ആലപ്പുഴ നാട്ടുകാരിക്ക് തെളിനീര്, അതായത് ശുദ്ധജലം എന്നൊന്ന് പറയുന്നത് ഇല്ല അല്ലേ? അങ്ങനെ ശുദ്ധജലം കിട്ടാത്ത അവസ്ഥയിൽ അവർക്ക് ജലം എന്ന് പറയുന്നത് വളരെ അമൂല്യമാണ്. അപ്പം അവരുടെ നാട്ടിൽ കിട്ടുന്ന വെള്ളമല്ല, മറിച്ച് വയനാട്ടിലോ നിലനാട്ടിലോ മലനാട്ടിലോ തെക്കൻ നാട്ടിലോ ഒക്കെ കിട്ടുന്ന തെളിനീരിനെയാണ് അവർ ജലം എന്ന് അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് വാനിൽ നിന്നും അടർന്നതാണ്. വാനെന്ന് വെച്ചാൽ എന്താണ്? ആകാശം അല്ലേ? ആകാശത്ത് നിന്ന് നേരിട്ട് മഴയായിട്ട് ഭൂമിയിലേക്ക് വീണ് മലിനമാകുന്നതിന് മുമ്പുള്ള ശുദ്ധമായ ജലമാണ്. നിലം തൊടാത്തതും മണമില്ലാത്തതും ഭൂമിയുടെ നൈർമല്യത്തെ തഴുകുന്നതും പിന്നെ ദൂരെയുള്ള ഉയരങ്ങളെ നോക്കുന്ന സമയത്ത് സമതല പ്രദേശങ്ങളിൽ കെട്ടിക്കിടന്ന് വാടിപ്പോകാത്ത, എന്ന് വെച്ചാൽ വറ്റിപ്പോകാത്ത ഊർജ്ജസ്വലമായ ഒന്നാണ് ആർക്ക് ജലം? ആലപ്പുഴക്കാരിക്ക് ജലം എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിൽ ആലപ്പുഴയുടെ മലിനമായിട്ടുള്ള വെള്ളത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തവും ശുദ്ധവും ഊർജ്ജസ്വലവുമായിട്ടുള്ള ഒരു ജലസ്രോതസ്സിനെയാണ് ജലം എന്ന് പറയാൻ ഈ എഴുത്തുകാരി അല്ലെങ്കിൽ ഇവിടുത്തെ ആലപ്പുഴക്കാരി അല്ലെങ്കിൽ ഈ ആലപ്പുഴ നാട് ആഗ്രഹിക്കുന്നത്. അടുത്ത വരികൾ നോക്കാം. ചാകരയ്ക്ക് തുറ പോലെ തുള്ളുന്ന മഴക്കാലം, ചൊരിമണൽ പഴുത്തു തീ തുപ്പുന്ന മരുക്കാലം, കവിഞ്ഞിട്ടും കുറുകിയും കഴിച്ചിലാകുന്ന വെള്ളം, പിഞ്ഞാണം ചരുവങ്ങൾ കോരിവയ്ക്കും കുടങ്ങൾ, തേച്ചാലും ഉരച്ചാലും പോകാത്ത ചിതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിൻ്റെ വേദന. ഈ ചാകരയ്ക്ക് തുറ പോലെ എന്ന് വെച്ചാൽ ചാകര എന്ന് വെച്ചാൽ എന്താണ്? മീനുകൾ കൂട്ടമായിട്ട് എത്തുന്ന ഒരു സമയം അല്ലേ, അതിനാണ് ചാകര എന്ന് പറയുന്നത്. ചാകരയ്ക്ക് കൂട്ടായി എന്ന പോലെ തുള്ളിച്ചാടി പെയ്യുന്ന മഴക്കാലത്തെ എഴുത്തുകാരി ഇവിടെ ഓർക്കുന്നുണ്ട്. ഈ മഴക്കാലം എന്ന് പറയുന്നത് ജലത്തിൻ്റെ ഊർജ്ജസ്വലതയെ സൂചിപ്പിക്കാം, അല്ലെങ്കിൽ ആലപ്പുഴയുമായി ബന്ധമുള്ള മഴക്കാലത്തെയും ചാകരയെയും കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ വരികൾ ഇവിടെ അവതരിപ്പിച്ചതാവാം. അത്തരത്തിൽ ഊർജ്ജസ്വലമായിട്ടുള്ള മഴക്കാലവും അതുപോലെ തന്നെ ചൊരിമണൽ പഴുത്ത് തീ തുപ്പുന്ന മരുക്കാലം, ചെറിയ മണൽത്തരികൾ പോലും പഴുത്ത് തീ തുപ്പുന്ന, തീ കനൽ പോലെ ആവുന്ന മരുക്കാലം എന്ന് വെച്ചാൽ എന്താണ്? വരണ്ട കാലമുള്ള.
ആ വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ അവസ്ഥ എന്താവും അല്ലേ? മാറിപ്പോവും അല്ലേ? ചിലപ്പോൾ കവിഞ്ഞു വരാം, അല്ലെങ്കിൽ കുറുകി, കുറുകി എന്ന് വെച്ചാൽ വറ്റിപ്പോവാം. ചിലപ്പോഴോ കഴിച്ചിലാകുന്ന എന്ന് വെച്ചാൽ തിളച്ചു മറിയാം. അപ്പോൾ അത്തരത്തിൽ വേനൽക്കാലവും മഴക്കാലവും ഒക്കെ മാറി മാറി വരുന്ന ഒരു ഭൂപ്രകൃതി അല്ലെങ്കിൽ കാലാവസ്ഥ എവിടെയുണ്ട്? ആലപ്പുഴയ്ക്കുണ്ട്. പിഞ്ഞാണം ചരുവങ്ങൾ കോരി വയ്ക്കും കുടങ്ങൾ തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിൻ്റെ വേദന. വെള്ളത്തിൻ്റെ വേദനയൊക്കെ അടിവരയിട്ട് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പിഞ്ഞാണത്തിലും ചരുവങ്ങളിലും കുടങ്ങളിലും ഒക്കെ ഇങ്ങനെ വെള്ളം കോരി വയ്ക്കുന്ന സമയത്ത് അവിടെ എന്തുണ്ടാകും? തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പൽ പോലെ, മീനിൻ്റെ ചെതുമ്പൽ പോലെ എന്തുണ്ടാവും എന്നാണ് പറയുന്നത്? മാലിന്യം അല്ലെങ്കിൽ തുരുമ്പ് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അവസ്ഥയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിരിക്കുന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ശുദ്ധജലം അവിടെ കിട്ടാനില്ല. ശുദ്ധജലം അല്ലെങ്കിൽ വെള്ളം എന്ന് പറഞ്ഞ് അവർ മാറ്റി വയ്ക്കുന്ന ആ വെള്ളത്തിൻ്റെ പാത്രത്തിൽ പോലും മാലിന്യം ഇങ്ങനെ അടിഞ്ഞുകൂടി നിൽക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. കനാലുകൾ, ബോട്ടുജെട്ടി, കല്ലിരുമ്പു പാലങ്ങൾ, കുളം, കായൽ, വിരിപ്പായൽ, കുളവാഴ പൂച്ചിരി, ചകിരിപ്പൊന്നൊളിയുള്ള ഇരുമ്പിൻ്റെ ചുവയുള്ള വിയർപ്പിൻ്റെ വെക്കയുള്ള ആലപ്പുഴ വെള്ളം ഇളകിയും മങ്ങിയും അതിദൂരത്തകലുന്നു, പറവകൾ കാണുന്ന പടങ്ങളായി മാറുന്നു. അപ്പോൾ ആലപ്പുഴയിലെ ജലാശയങ്ങളുടെ ഇന്നത്തെ അവസ്ഥയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്? കനാലുകൾ വന്നു, അതുപോലെ തന്നെ ബോട്ട് ജെട്ടി, അതുപോലെ തന്നെ കല്ലുകൊണ്ടും ഇരുമ്പ് കൊണ്ടുമുള്ള പാലങ്ങൾ വന്നു, കുളങ്ങൾ, കായലുകൾ, വിരിപ്പായൽ, പായൽ കൊണ്ട് നിറഞ്ഞു. അതുപോലെ തന്നെ കുളവാഴ പൂച്ചിരി എന്ന് വെച്ചാൽ കുളവാഴകൾ കൊണ്ട് നിറഞ്ഞു. പിന്നെയോ ചകിരിയുടെ പൊന്നിറമുള്ള തിളക്കം അവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിയർപ്പിൻ്റെ വെക്കയുള്ള, വിയർപ്പിൻ്റെ വെക്കാന്ന് വെച്ചാൽ വെക്കാന്ന് വെച്ചാൽ എന്താണ്? ചൂട് അല്ലേ? അപ്പോൾ വിയർപ്പിൻ്റെ ചൂടെന്ന് പറഞ്ഞാൽ ആലപ്പുഴ വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ ആലപ്പുഴയിൽ അധ്വാനിക്കുന്നവരുടെ ഒരു സൂചനയാണ് ഇവിടെ തരുന്നത്. അങ്ങനെയുള്ള ആലപ്പുഴ വെള്ളം ഇളകിയും മങ്ങിയും അതിദൂരത്തകലുന്നു എന്ന് വെച്ചാൽ എന്താണ്? നിറം മാറിയും മറ്റുമൊക്കെ അത് അതിദൂരത്ത് ആകുന്നു. അത്തരത്തിൽ വെള്ളത്തിൻ്റെ ഈ അവസ്ഥ പറവകൾ കാണുന്ന പടങ്ങളായി മാറുന്നു. ഈ പക്ഷികളൊക്കെ കാണുന്ന വെറും ചിത്രങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണോ? അവയുടെ ജീവൻ നഷ്ടപ്പെട്ട് യാഥാർത്ഥ്യം പതുക്കെ ഇല്ലാതെയായിട്ട് ഓർമ്മകളോ ചിത്രങ്ങളോ ഒക്കെ മാത്രമായിട്ട് അവശേഷിക്കുകയാണോ എന്ന് കവി ഇവിടെ ആശങ്കപ്പെടുകയാണ്. പതിറ്റാണ്ടുകൾ കഴിഞ്ഞു തെക്കൻ നീരിലുറച്ചു എന്നിട്ടും എഴുതുമ്പോൾ ഓർമ്മയിൽ പരതുമ്പോൾ ആലപ്പുഴ നിറക്കാരി ആലപ്പുഴ മുടിക്കാരി ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരിയുന്നു തൊണ്ട ദാഹിക്കുന്നു. അപ്പോൾ മുമ്പ് നമ്മൾ ആലപ്പുഴയുടെ ചിത്രങ്ങളും ആദ്യം എങ്ങനെയായിരുന്നു ആലപ്പുഴ, പിന്നീട് ഇപ്പോൾ ആലപ്പുഴയുടെ അവസ്ഥ എന്താണ്, അങ്ങനെ നമ്മൾ ചർച്ച ചെയ്തു. അതിനുശേഷം പതിറ്റാണ്ടുകൾ, പത്ത് വർഷങ്ങൾ വീണ്ടും കഴിഞ്ഞു. ഈ ആലപ്പുഴ നാട്ടുകാരി ആയിട്ടുള്ള എഴുത്തുകാരി തെക്കൻ ദിക്കിലേക്ക് എന്താണ് താമസം മാറ്റി.
അവർ അവിടെ തെക്കൻ ജീവിതവുമായിട്ടൊക്കെ ഇങ്ങനെ ഉറച്ചു പോയിരിക്കുന്ന ഒരു സമയത്ത് വീണ്ടും ആലപ്പുഴയെക്കുറിച്ച് ഇങ്ങനെ ഓർമ്മയിൽ പരതുകയാണ്, അല്ലെങ്കിൽ ഓർമ്മയിൽ ഇങ്ങനെ തിരയുകയാണ്. അങ്ങനെ കവിത എഴുതുന്ന സമയത്തോ അല്ലെങ്കിൽ ഓർമ്മയിൽ പരതുന്ന സമയത്തോ അന്വേഷിക്കുമ്പോഴൊക്കെ ആലപ്പുഴയെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന കാര്യത്തിൽ ഇപ്പോഴും അവർക്ക് ആശയക്കുഴപ്പം തന്നെയാണ്. ആലപ്പുഴ നിറക്കാരി എന്നാണോ, അല്ലെങ്കിൽ ആലപ്പുഴ മുടിക്കാരി എന്നാണോ, ജലമെന്നാണോ, വെള്ളമെന്നാണോ, എന്താണ് ആലപ്പുഴയെ വിശേഷിപ്പിക്കേണ്ടത്? ഇതൊന്നും തിരിച്ചറിയാനാവാതെ മനസ്സ് വീണ്ടും അതിൽ തന്നെ, ഏതിൽ തന്നെ, ആ ഒരു സംശയത്തിൽ തന്നെ ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ആശയക്കുഴപ്പവും അനിശ്ചിതത്വവും കൊണ്ട് അവരുടെ തൊണ്ട വരണ്ട് ദാഹിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ദാഹം എന്തിൻ്റെയാണ്? വീർപ്പുമുട്ടലിൻ്റെ, അല്ലെങ്കിൽ പറയാൻ പറ്റാത്ത ഒരവസ്ഥ, അല്ലെ എന്താണ് പറയേണ്ടത് എന്നറിയാൻ പറ്റാത്തതിൻ്റെ ഒരു അവസ്ഥയാണ് ഇവിടെ ദാഹമായിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞിട്ടും സ്വന്തം ഭാഷയെക്കുറിച്ചും അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ സ്വത്വത്തെക്കുറിച്ചുമുള്ള സംശയങ്ങളെ ഈ എഴുത്തുകാരിക്ക് വിട്ടുപോകുന്നില്ല എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആലപ്പുഴ വെള്ളം എന്ന് പറയുന്ന ഒരു കവിത കേവലം ഒരു ദേശവർണ്ണന എന്നതിലുപരി കവിയുടെ വ്യക്തിപരമായിട്ടുള്ള ഓർമ്മകളും അനുഭവങ്ങളും സ്വത്വബോധവും തൻ്റെ ജന്മദേശമായ ആലപ്പുഴയുടെ തനതായ വെള്ളവുമായി എങ്ങനെ ഇഴുകിച്ചേർന്നിരിക്കുന്നു എന്ന് ആവിഷ്കരിക്കുന്ന ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു രചന തന്നെയാണ്. ആലപ്പുഴ വെള്ളം എന്ന് പറയുന്ന കവിതയിൽ ജീവസുറ്റ ഒരു ബിംബമായിട്ടാണ് ഇവിടെ എന്ത് മാറുന്നത്? വെള്ളം മാറുന്നത്. ഇവിടെ വെള്ളം എന്ന് പറയുന്നത് എഴുത്തുകാരിയുടെ ഭൂതകാലത്തെയും അതുപോലെ തന്നെ വർത്തമാനകാലത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആലപ്പുഴയിലെ ഗന്ധവും രുചിയും നിറവും വേദനയുമെല്ലാം എഴുത്തുകാരിയുടെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ബന്ധത്തിൻ്റെ തീവ്രതയും സങ്കീർണതയുമാണ് ഈ കവിതയെ കൂടുതൽ മനോഹരമാക്കുന്നത്.